കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലധികമായി കിടക്കയിൽ നിന്ന് ഒന്നെഴുന്നേൽക്കാൻ പോയിട്ട് ഒന്നനങ്ങാൻ പോലും കഴിയാത്ത വള്ളികുന്നം സ്വദേശിയായ അഭിലാഷിനെയും കൊണ്ടുള്ള പോക്കാണ് ഇത്.
നമ്മളിന്ന് തഴവ പഞ്ചായത്ത് 6-ാം വാർഡിൽ 12 വർഷമായി വളരെ ദയനീയാവസ്ഥയിൽ കിടന്ന ഒരു അഭിലാഷ് എന്നൊരു വ്യക്തിയെ നമ്മൾ ഗാന്ധി ഭവന് നിങ്ങളുടെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് കൈമാറുന്നൊരു ചടങ്ങാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
സാധാരണ ഒരു രോഗിയെ സ്ട്രക്ചറിലെടുത്ത് നമുക്ക് ആംബുലൻസിലേക്കോ വാഹനത്തിലേക്കോ കയറാം. പക്ഷെ രണ്ട് കാലും രണ്ട് ഭാഗത്തേക്ക് ഒടിഞ്ഞ് നുറുങ്ങിയിരിക്കുന്ന അഭിലാഷിനെ ബെഡ്ഷീറ്റിൽ വാരിയെടുത്ത് കിടത്തി അദ്ദേഹത്തിനെ ആംബുലൻസിലേക്ക് കയറ്റാൻ ഉള്ള തയ്യാറെടുപ്പിലാണ് സിദ്ദീഖ് മംഗലശ്ശേരിയും ആന്റണി മരിയാനും അടക്കമുള്ള പ്രവർത്തകർ.
അഭിലാഷ് ഇവിടെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ വളരെ ദയനീയമായ ചികിത്സകൾക്ക് പോലും ഭേദമാക്കാൻ കഴിയാത്ത നിലയിൽ കഴിഞ്ഞുകൂടുകയായിരുന്നു. അപ്പോൾ വൃദ്ധയായ മാതാവ് മാത്രമുള്ള വീട്ടിൽ അദ്ദേഹത്തെ പരിചരിക്കാൻ ആളില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തെ ഗാന്ധി ഭവൻ ഏറ്റെടുക്കണമെന്ന് നമ്മുടെ MP കൂടിയായ ശ്രീ KC വേണുഗോപാലിന്റെ അഭ്യർത്ഥന പ്രകാരം കൂടി ഇന്ന് ഗാന്ധി ഭവൻ അദ്ദേഹത്തെ ഏറ്റെടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശിഷ്ടകാലം ആരോഗ്യപ്രധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഗാന്ധി ഭവനിൽ കഴിയാൻ ഇടയാകുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്. എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
95 വയസ്സ് പ്രായമുള്ള അഭിലാഷിന് എല്ലാമെല്ലാം 70 കഴിഞ്ഞ ഈ അമ്മയായിരുന്നു. അഭിലാഷിനെ കുളിപ്പിക്കുന്നതും അഭിലാഷിന് ഭക്ഷണം വാരിക്കൊടുക്കുന്നതുമൊക്കെ ഈ അമ്മയായിരുന്നു. ഈ അമ്മയാണ് അഭിലാഷിന്റെ ലോകം. ഒരു മുറിക്കകത്ത് ഇരുട്ട് റൂമിൽ ആരും അങ്ങോട്ട് ചെല്ലുന്നത് പോലും ഇഷ്ടമല്ലാതെ കിടന്നിരുന്നയാളാണ് അഭിലാഷ്. നന്നായി പുല്ലാങ്കുഴൽ വായിക്കുകയും PSC പരീക്ഷ എഴുതി എനിക്ക് മികച്ചൊരു നിലയിലെത്തണമെന്നുമൊക്കെ അഭിലാഷിന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ശരീരത്തിലെ എല്ല് പൊടിയുന്ന രോഗം അഭിലാഷിനെ ഈ കിടക്കയിൽ ഒറ്റയ്ക്കാക്കി. ആരെങ്കിലും അഭിലാഷിനെ കാണാൻ ചെന്നാൽ അഭിലാഷ് അവരെ ചീത്ത പറഞ്ഞ് ഓടിക്കുന്ന സ്വഭാവമുണ്ടായിരുന്നു. എന്റെ ഈ അവസ്ഥ ആരും കാണരുതെന്നാണ് വിചാരിച്ചത്. പക്ഷേ അഭിലാഷിന്റെ മുഖത്തും ശരീരത്തുമൊക്കെ രോമങ്ങൾ വന്ന് നിറയുകയും ഒന്ന് കുളിക്കാനോ ഒന്ന് തിരിയാനോ പോലും കഴിയാതെ അഭിലാഷ് വല്ലാതെ വിഷമിച്ചപ്പോഴാണ് സ്നേഹസ്പർശം കൂട്ടായ്മയുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സിദ്ദീഖ് മംഗലശ്ശേരിയുടെ നേതൃത്വത്തിൽ അഭിലാഷിനായി അവരുടെ ഹൃദയങ്ങൾ നൽകിയത്. അഭിലാഷ് ഇന്ന് ഗാന്ധി ഭവന്റെ മുറ്റത്തേക്കെത്തി. ബഹുമാനപ്പെട്ട പുനലൂർ സോമരാജൻ സാറിന്റെ നേതൃത്വത്തിൽ അഭിലാഷിനെ ഏറ്റെടുത്തു. ഗാന്ധി ഭവൻ ഇനി അഭിലാഷിന് സ്നേഹവും തണലും സന്തോഷവും ഒക്കെ ഒരുക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. പ്രതീക്ഷയുടെ തുരുത്തിലേക്ക് അഭിലാഷ് യാത്രയായി. നാടും നാട്ടുകാരും ചേർന്ന് അഭിലാഷിനെ യാത്രയാക്കി. അഭിലാഷിന്റെ ഇനിയുള്ള ജീവിതം ഗാന്ധിഭവന്റെ മുറ്റത്ത് ആയിരങ്ങൾ സന്ദർശിക്കുമ്പോൾ അഭിലാഷിനെയും കാണും.
അഭിലാഷിന്റെ സങ്കടങ്ങൾ കേൾക്കും. അഭിലാഷിന്റെ ആഗ്രഹങ്ങൾ നിറവേറും. നല്ല ഭക്ഷണം കൊടുക്കും. വേദനകളില്ലാതെ മരുന്നുകൾ നൽകും. പുനലൂർ സോമരാജൻ സാറിന്റെ കരുതലും സ്നേഹവും അഭിലാഷിന് ഇനിയും ലഭിക്കും. അഭിലാഷിന് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. സന്തോഷങ്ങൾ.